ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇലഞ്ഞി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പി ടി എ പ്രസിഡന്റ് ബാബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പഠനോപകരണങ്ങളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ വർഷവും എസ് സി കുട്ടികൾക്കായിട്ടുള്ള പഠനോപകരണ വിതരണം വളരെ നല്ല രീതിയിൽ നടത്തി വരുന്നു. ഈ വർഷം നമ്മൾക്കുള്ളത് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് കുട്ടികൾക്കാണ്. നമ്മളുടെ ഗവൺമെൻറ് എൽ പിയിലെ ഇവിടുത്തെ മൂന്ന് കുട്ടികളും ആ, നമ്മളുടെ ആലപുരം സ്കൂളിലെ രണ്ട് കുട്ടികളും അടക്കം അഞ്ച് കുട്ടികൾക്കാണ് ഈ വർഷം ആ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഠനോപകരണം നൽകുന്നത്. അപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച്, നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് ഒരു സ- കൈത്താങ്ങ് എന്നുള്ള രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് ഓരോ വർഷവും പഠനോപകരണം നൽകുന്നത്. അത് നമ്മുടെ എസ് സി കുട്ടികൾക്കുള്ളതാണ്. അത് എല്ലാ വീടുകളിലേക്കും തന്നെ, എനിക്ക് തോന്നുന്നു, കുട്ടികളുടെ എണ്ണം ആദ്യമൊക്കെ പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ കയറിയ സമയം തൊട്ട്. അപ്പോൾ എല്ലാ വീടുകളിലേക്കും അത് എത്തുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഈ വർഷം അഞ്ച് കുട്ടികളാണ് പേര് നൽകിയിരിക്കുക. അപ്പോൾ ആ കുട്ടികളെ അഭിനന്ദിക്കുന്നു. കാരണം ഇത് ആ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആ, നമ്മുടെ എസ് സി വിദ്യാർത്ഥികൾക്കായിട്ട് അവർക്കൊരു കൈത്താങ്, ഒരു മേശയും കസേരയുമാണ് നൽകുക. ആം, അത് ആ, ലഭ്യമാവുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ പഠന മികവും കൂടി ആ, മെച്ചപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, Sumon Chellappan, school H M Shaji, Alapuram government L P school H M Sibi Joseph തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും നമുക്കറിയാം, കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണ സാധനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം ആ, നമുക്ക് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമ്മൾ കുട്ടികളുടെ ഡയജഷനും ഒക്കെ, അതുപോലെ തന്നെ ഓർമ്മയ്ക്കും ബുദ്ധിശക്തിക്കും ഒക്കെ ആ, ഗുണകരമായ രീതിയിലുള്ള നല്ല കോമ്പിനേഷനോട് കൂടിയുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ അമ്മമാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് ആ, ആ, അവരെ ഉണ്ടാക്കിയ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. കുട്ടികളുടെ പഠനത്തിൽ ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ ജീവിതത്തിലും ഭക്ഷണ സാധനങ്ങൾ വളരെ അത്യാവശ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് ആ, കുട്ടികൾക്ക് നല്ല
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ദിവസമാണ്. അത് കുട്ടികളുടെ മുമ്പിൽ, രക്ഷകർത്താക്കളുടെ മുമ്പിൽ, ടീച്ചേഴ്സിന്റെ മുഖത്തെല്ലാം അത് പ്രസരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തി അത് സക്സസ് ആവുക, ദിവ്യ നടത്തിയ മത്സരത്തിൽ അടിസ്ഥാനമാക്കി കുട്ടികൾ സമ്മാനം നേടുന്നു, കുടുംബവും സ്കൂളും കുട്ടികളും ഒത്തുചേർന്ന് പാചകം നടത്തുന്നു, അതിന്റെ ഗുണങ്ങളും നേട്ടങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നു. ഒപ്പം സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് വേണ്ടി പഠിക്കാനുള്ള പഠനോപകരണങ്ങൾ അവർക്ക് നല്ല പ്രചോദനമാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് നല്ല നേട്ടങ്ങൾ കൈവരിച്ചതുപോലെ നല്ല കസേരയിലിരുന്ന് നല്ല ജോലികൾ സമ്പാദിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.